കരൾ രോഗമെന്ന് കേൾക്കുമ്പോൾ മനസ്സിൽ ആദ്യം വരുന്ന ചിന്തയാണ് മദ്യപാനം. എന്നാൽ എല്ലാ കരൾ രോഗങ്ങളും മദ്യപാനം കൊണ്ടുണ്ടാകുന്നതാണോ? എന്തൊക്കെ തരത്തിലുള്ള കരൾ രോഗങ്ങളുണ്ട്? ഇത് നമുക്ക് എങ്ങനെ വീട്ടിൽ നിന്ന് തന്നെ മാറ്റിയെടുക്കാം എന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് doctor Sandra Ajith, medical officer, Prana Nature Cure Centre, Kollam. നമ്മുടെ ശരീരത്ത് അഞ്ഞൂറിൽ പരം ഫങ്ഷനുകൾ ചെയ്യുന്ന ഒരു അവയവമാണ് കരളെന്ന് പറയുന്നത്. ദഹനരസങ്ങൾ ഉണ്ടാക്കുക, നമ്മുടെ രക്തത്തിലെ ടോക്സിൻസിനെ അത് ഡീടോക്സിഫൈ ചെയ്ത് കളയുന്നു, ശരീരത്തിൻ്റെ വളർച്ചയ്ക്കും ഫങ്ഷനും വേണ്ടുന്ന പല വസ്തുക്കളും അത് ക്രിയേറ്റ് ചെയ്യുന്നു. എന്നാൽ കരളിൻ്റെ ആരോഗ്യം പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ അത് മുടങ്ങുകയും ചെയ്യും, പല അസുഖങ്ങൾക്ക് കാരണമാകുകയും ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് കരൾ രോഗങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള പ്രധാന മൂന്ന് കാരണങ്ങൾ? ആദ്യത്തേത് വൈറൽ ഇൻഫെക്ഷൻ ആണ്. വൈറൽ ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെപ്പറ്റൈറ്റിസ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കരളിൽ വരുന്ന ഇൻഫ്ലമേഷനെയാണ് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത്. അതായത് ഹെപ്പറ്റൈറ്റിസ് എ ഉണ്ട്, ഹെപ്പറ്റൈറ്റിസ് ബി ഉണ്ട്, ഹെപ്പറ്റൈറ്റിസ് സി ഉണ്ട്. ഇതാണ് കരൾ രോഗങ്ങളിൽ നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ശതമാനം വരേക്കും വരാനായിട്ടുള്ള കാരണം. ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്നത് വളരെ വലിയ അപകടകാരണം ആയിട്ടുള്ള കാര്യങ്ങളല്ല. അത് ജോണ്ടിസ് വന്നിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലൂസ് മോഷനോ അല്ലാതെ ഛർദിയോ ഇതിലൊക്കെ കുറച്ച് നാളിങ്ങനെ നിന്നിട്ട് അതങ്ങ് മാറിപ്പോകും. എന്നാൽ ഹെപ്പറ്റൈറ്റിസ് ബിയും ഹെപ്പറ്റൈറ്റിസ് സിയും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് രണ്ടും അപകടകാരികളാണ്. ഹെപ്പറ്റൈറ്റിസ് എക്കും ഹെപ്പറ്റൈറ്റിസ് ബിക്കും വാക്സിൻ അവൈലബിൾ ആണ്. എന്നാൽ ഹെപ്പറ്റൈറ്റിസ് സിക്ക് വാക്സിൻ അവൈലബിൾ അല്ല. ഹെപ്പറ്റൈറ്റിസ് എ കോസ് ചെയ്യുന്നത് എന്തെങ്കിലും ഫുഡിൻ്റെ അല്ലെങ്കിൽ ഫുഡ് പോയ്സണോ അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടാമിനേറ്റഡ് വാട്ടറോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുമ്പോഴായിരിക്കും ഹെപ്പറ്റൈറ്റിസ് എ വരുന്നത്. എന്നാൽ ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും വരുന്നത് ഒന്നെങ്കിൽ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് ആയിട്ടോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ അറിയാതെ നീഡിൽസ് ചേഞ്ചായി യൂസ് ചെയ്യുമ്പോഴോ ഒക്കെയാണ്, അല്ലെങ്കിൽ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ വഴിയൊക്കെയാണ് ഈ ഹെപ്പറ്റൈറ്റിസ് ബിയും ഹെപ്പറ്റൈറ്റിസ് സിയും ഒക്കെ വരുന്നത്. അപ്പോൾ ഇത് ഒരു ബ്ലഡ് ചെക്കിലൂടെ ആയിരിക്കും കൂടുതൽ നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയുന്നത്. തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകൾക്ക് ഇത് അൺസിംറ്റമാറ്റിക്, സിംറ്റംസ് ഒന്നും കാണിക്കാണ്ടായിരിക്കും ഇത് കാണുന്നത്. എന്നാൽ പത്ത് മുതൽ പതിനഞ്ച് ശതമാനം ആളുകൾക്ക് മാത്രമായിരിക്കും ഇത് സിംറ്റമായിട്ട് കാണിക്കുന്നതും. അതുകൊണ്ട് ഇത് ടെസ്റ്റ് ചെയ്യുന്നത് ഏറ്റവും നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കാരണങ്ങളാണ്. കാരണം അല്ലാതെ ഇത് അറിയാനായിട്ടുള്ളൊരു വഴിയില്ല. രണ്ടാമത്തെ പ്രധാനമായിട്ടുള്ള കാര്യമാണ് മദ്യപാനം. അതായത് ആൽക്കഹോളിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം മൂലം ഉണ്ടാവുന്നതാണ് ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഡിസീസ്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസവും മദ്യം കഴിക്കുന്നതും ഇപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മദ്യം കഴിക്കുന്നതും തമ്മിൽ വളരെ വലിയ വ്യത്യാസമാണുള്ളത്. നമ്മുടെ ശരീരത്ത് ഏറ്റവും കൂടുതൽ റീജനറേറ്റീവ് കപ്പാസിറ്റി ഉള്ള ഒരു ഓർഗനാണ് ഈ പറയുന്ന ലിവർ എന്ന് പറയുന്നത്. അപ്പോൾ അതിനൊരു റീജൻ, ആ ഒരു കപ്പാസിറ്റി, അതായത് തിരിച്ചു വരാനുള്ള ഒരു ടൈം, അതിന് ഹീലിംഗ് ടൈം കൊടുത്തിട്ടില്ല എങ്കിൽ അത് കൂടുതൽ ബുദ്ധിമുട്ടുകളിലേക്ക് പോകത്തുള്ളൂ. അപ്പോൾ ദിവസവും മദ്യം കഴിക്കുന്നതും ഗ്യാപ്പിട്ട് മദ്യം കഴിക്കുന്നതിനും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ആ ഒരു ഗ്യാപ്പ് കൊടുക്കുമ്പോൾ അവിടെ കരൾ ഹീലാകാനായിട്ടുള്ള ഒരു ടൈമാണ് നമ്മളവിടെ കൊടുക്കുന്നത്. അപ്പോൾ ദിവസവും കഴിക്കുന്നത് അങ്ങനെ എന്തെങ്കിലും ശീലം ഉണ്ടെങ്കിൽ അത് ആഴ്ചയിലേക്കോ അങ്ങനെയുള്ള, അല്ലെങ്കിൽ രണ്ടാഴ്ചയിലോ ഒരിക്കലോ അങ്ങനെയുള്ള ഒരു രീതിയിലേക്ക് മാറുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. അത് പ എന്നിട്ട് അത് പതിയെ കൊണ്ടത് നിർത്താനായിട്ടും നോക്കേണ്ടതാണ്. ഇവിടെ ഇപ്പോൾ പ്രധാനമായിട്ടും പറയുന്നത് ഗ്യാപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളതാണ്. അതുകൊണ്ട് മദ്യപാനം കൊണ്ടുണ്ടാവുന്ന ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഡിസീസ് ആണെന്നുണ്ടെങ്കിൽ അത് ഗ്രാജ്വലി കുറച്ചുകൊണ്ട് വരേണ്ടത് വളരെ അത്യാവശ്യമാണ്. ശരീരത്ത് ഓരോ സാധനവും കണ്ടിന്യൂസ് ആയിട്ട് ചെന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അതിൻ്റെ ടോക്സിസിറ്റി അവിടെ ഉണ്ടാവുന്നത്. അതായത് കാർബോഹൈഡ്രേറ്റ്, അന്നജത്തിൻ്റെ അധികമായിട്ടുള്ള ഉപയോഗം മൂലമാണ് ഈ പറയുന്ന ഷുഗർ ഉണ്ടാവുന്നത്. അമിതമായിട്ട് ഭക്ഷണം കഴിക്കുമ്പോഴാണ് തടി വെക്കുന്നത്. അമിതമായിട്ടുള്ള കൊഴുപ്പുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് തന്നെ കഴിക്കുമ്പോഴാണ് അവിടെ കൊളസ്ട്രോൾ ഉണ്ടാകുന്നത്. അപ്പോൾ എന്ത് അമിതമായിട്ട് കഴിച്ചാലും, അതായത് ഒരേ സാധനം തന്നെ എപ്പോഴും കഴിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ശരീരത്തത് ടോക്സിസിറ്റിയാണ് ഉണ്ടാക്കുന്നത്. അത് ലിവറിലേക്ക് സ്റ്റോർ ചെയ്ത് അവിടെ കരൾ സംബന്ധപ്പെട്ട അസുഖങ്ങളും അവിടെ കൂടുതലും ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ പ്രധാന ഫാക്ടറാണ് അമിതമായിട്ടുള്ള കാലറി ഇൻടേക്ക്. ഞാനിപ്പോൾ പറഞ്ഞതാണ്, അധികമായി എന്ത് കഴിച്ചാലും അത് ശരീരത്തിൽ ടോക്സിസിറ്റി ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ പറയുന്ന ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഡിസീസിനേക്കാൾ കൂടുതലും ഇന്ന് കാണുന്നത് non alcoholic fatty liver ഡിസീസാണ്. അതായത് അധികമായിട്ട് ഭക്ഷണം ഈ പറയുന്ന അന്നജത്തിൻ്റെ അളവ് ശരീരത്ത് കൂടുമ്പോൾ അത് ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ശരിക്കും കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്നത് ഇൻസ്റ്റൻ്റ് ആയിട്ട് എനർജിക്ക്, നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസിന് എനർജി ആയിട്ട് കത്തിപ്പോകേണ്ട ഒന്നാണ്. അപ്പോൾ അതിൽ നമുക്ക് ആവശ്യമുള്ളതിലും അധികം നമ്മൾ കഴിക്കുമ്പോൾ അത് കരളിൽ പോയിട്ട് അത് ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. കരൾ കരുതും അത് നമുക്ക് ആവശ്യമുള്ള സമയത്ത് അത് എനർജി ആയിട്ട് തിരിച്ച് കൺവേർട്ട് ചെയ്ത് എടുക്കാൻ പറ്റും എന്ന്. പക്ഷേ നമ്മൾ ആ ഒരു ടൈം കഴിയുമ്പോഴത്തേക്ക് അടുത്ത ഫുഡ് പിന്നെയും ചെല്ലും, അങ്ങനെ എഗെയിൻ അവിടെ സ്റ്റോർ ചെയ്ത് വെക്കും. അങ്ങനെ അത് കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുമ്പോഴാണ് അവിടെ ഫാറ്റി ലിവർ ഡിസീസ് ഉണ്ടാവുന്നത്. കാരണം ആ ഒരു കൊഴുപ്പിനെ അവിടുന്ന് ബേൺ ചെയ്ത് അല്ലെങ്കിൽ എനർജി ആയിട്ട് ഉപയോഗിച്ച് കളയാനായിട്ട് അവിടെ ഒരു ടൈം നമ്മൾ കൊടുക്കുന്നില്ല. അപ്പോൾ അതാണ് പ്രധാനമായിട്ടും ഈ പറയുന്ന ഫാറ്റി ലിവർ ഡിസീസിനുള്ള കാരണം. അമിതമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്, മധുര പലഹാരങ്ങൾ, അതേപോലെ കിഴങ്ങ് വർഗ്ഗങ്ങൾ, റിഫൈൻഡ് ഓയിൽ, ഇതൊക്കെയാണ് ഈ പറയുന്ന കാലറി ഇൻടേക്ക്, അധികമായിട്ടുള്ള കാലറി ഇൻടേക്കിൽ വരുന്നത്. അപ്പോൾ ഈ ഈ ഒരു കാര്യങ്ങൾ കൃത്യമായിട്ട് ഡെയിലി ബേസിസിൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്കാണ് ഈ non alcoholic fatty liver disease വരുന്നത്. പണ്ടുള്ള ആളുകൾക്കൊന്നും ഇത്രയും ഒരു പെർസെൻറ്റേജിൽ ഫാറ്റി ലിവർ ഡിസീസ് ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേക്കറി പലഹാരങ്ങൾ തന്നെയാണ്. ഈ ബേക്കറി ഐറ്റംസിനകത്ത് തന്നെയാണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഒരേപോലെ ഒരേ കോമ്പിനേഷനിൽ വരുന്നത്. ഈ പറയുന്ന കാർബോഹൈഡ്രേറ്റിൻ്റെ ആയാലും റിഫൈൻഡ് റിഫൈൻഡ് ഓയിലിൻ്റെ ആയാലും മധുരവും എല്ലാം കൂടെ ഒരുമിച്ച് വരുന്നത് ഇപ്പോൾ ബേക്കറി പലഹാരങ്ങളിലാണ്. അപ്പോൾ അധികമായിട്ട് അത് കഴിക്കുന്നവർക്കാണ് ഈ പറയുന്ന non alcoholic fatty liver disease വരുന്നത്. അത് ഫാറ്റി ലിവർ ഡിസീസ് എന്ന് പറയുമ്പം ഒരു നാലോ അഞ്ചോ സ്റ്റേജാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ആദ്യത്തെ സ്റ്റേജിൽ എന്ന് പറയുമ്പോൾ എട്ട് ശതമാനത്തോളം ശരീരത്ത് കൊഴുപ്പ് അടിയുന്നതിനെയാണ്. അഞ്ച് ശതമാനം വരെ കൊഴുപ്പ് ശരീര ഈ പറയുന്ന നമ്മുടെ ഫാറ്റിന് താങ്ങാവുന്നതാണ്. ആ എട്ട് ആകുമ്പോഴത്തേക്കാണ് അത് സ്റ്റേജ് വണ്ണിലേക്കും, എട്ട് ടു പന്ത്രണ്ട് പെർസെൻറ്റേജ് ആകുമ്പോൾ അത് സ്റ്റേജ് ടൂവിലേക്കും, പന്ത്രണ്ട് ടു പതിനഞ്ച് പെർസെൻറ്റേജ് ആകുമ്പോഴത്തേക്കത് സ്റ്റേജ് ത്രീയിലേക്കും, പതിനഞ്ചിന് മേലെ എബോവ് എയ്റ്റീൻ വരുമ്പോഴത്തേക്കാണത് ഫൈബ്രോസിസ് വന്നിട്ട് സിറോസിസ് എന്ന സ്റ്റേജിലേക്ക് പോകുന്നത്. പിന്നെ നാഷ് വൺ ടു ത്രീ എന്ന് പറയുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. അത് കഴിഞ്ഞ് സിറോസിസ് വൺ ടു ത്രീ എന്ന് പറയുന്ന സ്റ്റേജ് ഉണ്ട്. സിറോസിസിൻ്റെ ചെറിയ സ്കാറിങ് വന്നാൽ പോലും നമുക്ക് നമ്മുടെ ലിവറിന് അത് തിരിച്ച് റീജനറേറ്റീവ് പവർ ഉണ്ടായതുകൊണ്ട് തിരിച്ച് കൊണ്ടുവരാൻ കഴിയും. പക്ഷേ എന്നിട്ടും അത് കാര്യമാക്കുന്നില്ല, എന്നിട്ടും അത് കണ്ടുപിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനായാലും ചിലപ്പോൾ അത് ക്യാൻസറിലേക്ക് വരെയും വഴിതിരിക്കാവുന്നതാണ്. അതുകൊണ്ട് ചിലപ്പോൾ അത് കണ്ടുപിടിച്ച് കഴിഞ്ഞ് നെഗ്ലക്റ്റ് ചെയ്യുന്നവരുണ്ട്. ഓക്കെ, അത് പ്രശ്നമില്ല, ഫാറ്റി ലിവർ അല്ലേ, എല്ലാവർക്കും ഉണ്ടെന്ന് കരുതിയിട്ട് അതങ്ങനെ വിടുന്നവരാണ് മിക്കുള്ളവരും. അപ്പോൾ അത് കണ്ടുപിടിക്കുന്നതും പ്രധാനമാണ്. അത് കണ്ടുപിടിച്ച് അതിനെ ട്രീറ്റ് ചെയ്യുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇത് എങ്ങനെയൊക്കെ കണ്ടുപിടിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിവർ ഫങ്ഷൻ ടെസ്റ്റിലൂടെ കണ്ടുപിടിക്കാം. ലിവർ ഫങ്ഷൻ ടെസ്റ്റിൽ ലിവർ എൻസൈംസിൻ്റെ A L T, A L P ഒക്കെ നോക്കാവുന്നതാണ്. S G O T, S G P T values നോക്കാം. അതേപോലെ ആൽബുമിൻ ഗ്ലോബുലിൻ റേഷ്യോ കുറവാണെങ്കിൽ ഫാറ്റി ലിവർ ഡിസീസിൻ്റെ സാന്നിധ്യം കണ്ടുപിടിക്കാം. പിന്നെ നമ്മുടെ ഇതെന്ത് സ്റ്റേജാണ് എന്ന് കണ്ടുപിടിക്കാൻ ആണെങ്കിൽ അത് അൾട്രാസൗണ്ട് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെ ട്രീറ്റ് ചെയ്യും എന്നുള്ളതാണ് അടുത്തത്. നമുക്ക് ആദ്യം കണ്ടുപിടിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഇതിനുള്ള പ്രധാനമായിട്ടുള്ള കാരണം, മദ്യപാനമാണോ അതോ ഭക്ഷണ രീതിയിലുള്ള തെറ്റ് കാരണമാണോ എന്നുള്ളതൊക്കെ ആദ്യം കണ്ടുപിടിക്കുക. കണ്ടുപിടിച്ചിട്ട് അത് ഏത് സ്റ്റേജിലാണ്, എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടോ എന്ന് ആദ്യം നോക്കും. നമ്മുടെ ഹോസ്പിറ്റലിൽ വരുന്ന പേഷ്യൻസിനെ നമ്മൾ എങ്ങനെയാണ് ഈ ഫാറ്റി ലിവർ ഡിസീസ് മാനേജ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മൾ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റും ഭക്ഷണവും മാത്രമാണ്. നമ്മളവിടെ മെഡിസിനോ കാര്യങ്ങളോ ഒന്നും തന്നെ അവിടെ പ്രൊവൈഡ് ചെയ്യുന്നില്ല. നമ്മൾ ഭക്ഷണത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ ഹോസ്പിറ്റലിൽ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ കുറച്ച് ദിവസം നമ്മൾ കാർബ്സിൻ്റെ അളവ് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. കോംപ്ലെക്സ് കാർബാണ് നമ്മൾ കൂടുതലും അവർക്ക് കൊടുക്കുന്നത്. അതായത് ഷുഗർ പെട്ടെന്ന് നമ്മുടെ ശരീരത്തേക്ക് ഇറങ്ങാത്ത രീതിയിലുള്ള ഭക്ഷണങ്ങളാണ് കൂടുതലും മില്ലറ്റ്സും പിന്നെ തവിടുള്ള അരിയുടെ ഭക്ഷണങ്ങളും ഒക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ സിമ്പിൾ കാർബ് മാക്സിമം നമ്മൾ കട്ട് ചെയ്യാറുണ്ട്. പിന്നെ അതേപോലെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അധികമായിട്ട് കൊടുക്കും. സലാഡ് രൂപത്തിലുള്ള ഭക്ഷണങ്ങൾ കൊടുക്കും. പിന്നെ പോർഷൻ കൺട്രോൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഒരേ അളവിലായിരിക്കും എല്ലാ പ്രോട്ടീന്, ഫാറ്റ്, ഫൈബർ അങ്ങനെയുള്ള രീതിയിലായിരിക്കും നമ്മൾ എപ്പോഴും ഒരു പ്ലേറ്റ് അവർക്ക് കൊടുക്കുന്നത്. അതും തവണകളായിട്ടാണ് കൊടുക്കുന്നത്. ഓരോ തവണകളായിട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഒരു ഹെർബൽ ടീയും കാര്യങ്ങളും പട്ടച്ചായയും കാര്യങ്ങളും ഒക്കെ തന്നെയും ഈ പറയുന്ന ഫാറ്റി ലിവറിന് ഏറ്റവും നല്ലൊരു റെമഡിയാണ്. പിന്നെ ലിവർ ഡിറ്റോക്സിഫൈയിങ് പോലെ നമുക്ക് ജ്യൂസസ് കൊടുക്കാവുന്നതാണ്. പ്രധാനമായിട്ടും ബ്രൊക്കോളി അല്ലെങ്കിൽ ക്യാബേജ് അല്ലെങ്കിൽ കോളിഫ്ലവർ ഇതിൻ്റെ എന്തെങ്കിലും ജ്യൂസ് രൂപത്തിൽ കൊടുക്കാവുന്നതാണ്. അതുപോലെ ആദ്യത്തെ അഞ്ച് ദിവസം വെജിറ്റബിൾ സൂപ്പും ബട്ടറും കൂടെ കൊടുക്കാറുണ്ട്. ഇത് നല്ലോണം ലിവർ ഡിറ്റോക്സിഫൈ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ അഞ്ച് ദിവസം എന്ന് പറയുന്നത് വെജിറ്റബിൾ സൂപ്പ്, എന്തെങ്കിലും തരത്തിലുള്ള വെജിറ്റബിൾ സൂപ്പ് എടുത്തിട്ട് അതിനകത്ത് കുറച്ച് ബട്ടർ ഉപയോഗിച്ച് കൊടുക്കുകയാണ്. ഇതിനകത്ത് ബ്യൂട്ടറിക് ആസിഡ് ഉണ്ടായതുകൊണ്ട് തന്നെ ഇതൊരു ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡാണ് വരുന്നത്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതലും ലിവറിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അത് കഴിഞ്ഞിട്ടുള്ള അഞ്ചോ പത്തോ ദിവസം നമ്മൾ കുറച്ച് തേങ്ങ തേങ്ങയും കൂടി ഇതിനകത്തിട്ട് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ അത് തേങ്ങാ പാലിൻ്റെ രീതിയിൽ ഈ പറയുന്ന വെജിറ്റബിൾ സൂപ്പിൻ്റെ കൂടെയും ബട്ടറിൻ്റെ കൂടെയും കൊടുക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഫോർട്ടീൻ ഡേയ്സിൽ തന്നെ നമുക്ക് നല്ല മാറ്റം കണ്ടുവരുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അവർ വീട്ടിൽ പോകുമ്പോൾ ഒരു മാസത്തേക്കുള്ള ഡയറ്റ് പ്ലാന് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനകത്ത് തന്നെ ഈ പറയുന്ന ലിവർ എൻസൈംസ് ഒക്കെ എലവേറ്റഡ് ആയിട്ട് നിൽക്കുന്നവർക്ക് നല്ല മാറ്റമാണ് നമ്മുടെ ഹോസ്പിറ്റലിൽ കണ്ടുവരുന്നത്. പിന്നെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം വരികയാണെങ്കിൽ നമ്മുടെ ലിവർ ഒന്ന് ആക്ടിവേറ്റ് ആകുന്ന രീതിയിൽ, അവിടെ ബ്ലഡ് സർക്കുലേഷൻ കൂടുന്ന രീതിയിൽ പലതരത്തിലുള്ള പാക്സ് കൊടുക്കാറുണ്ട്. അതേപോലെ ഇമ്മേഴ്ഷൻ ബാത്ത്, പിന്നെ ആതപസ്നാന വാഴയിൽ പൊതിഞ്ഞിട്ടുള്ള ചികിത്സകൾ കൊടുക്കാറുണ്ട്, മഡ് ആപ്ലിക്കേഷൻ കൊടുക്കാറുണ്ട്, പിന്നെ അവിടെ പാർഷ്യൽ മസാജ്, സ്റ്റീം, അങ്ങനെയുള്ള പല ചികിത്സകളും ഇതിനെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്ത് അവിടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂട്ടി അവിടെ നിന്നുള്ള ഫാറ്റ് ബേൺ ആകാനായിട്ടുള്ള നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതിൻ്റെ കൂടെ എക്സർസൈസ് രൂപത്തിലും നമ്മൾ കൊടുക്കാറുണ്ട്. ഒന്നെങ്കിൽ യോഗ അല്ലെങ്കിൽ സൂംബ, അങ്ങനെ എന്തെങ്കിലും ഒരു തരത്തിലുള്ള എക്സർസൈസ് ഡെയിലി ബേസിസിൽ ചെയ്യാനായിട്ട് പേഷ്യൻറ്റിന് നമുക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ എന്താണോ പ്രധാനമായിട്ടുള്ള കാരണം, അപ്പോൾ അതിനെ കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ വലിയ അത്യാവശ്യമാണ്. ചില വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസി കാരണവും ഈ പറയുന്ന ലിവറിൽ കൊഴുപ്പടിയാറുണ്ട്. അത് മുട്ടയിൽ അതിൻ്റെ കൊളൈൻ എന്ന് പറയുന്നൊരു വൈറ്റമിനാണ്. അപ്പോൾ അത് കൂടുതലും മുട്ടയിലുണ്ട്. അപ്പോൾ അതൊക്കെ പ്രൊവൈഡ് ചെയ്യാവുന്നതാണ് ഡയറ്റ് ചാർട്ട് കൊടുക്കുന്ന സമയത്ത്. പിന്നെ മറ്റ് എന്താണ് ഇപ്പോൾ ഭക്ഷണ രീതിയിൽ വന്നതാണെങ്കിൽ അതിനകത്ത് ഉള്ള കൺട്രോൾ കൊണ്ടുവരിക. ഇനി അതല്ല ആൽക്കഹോളിൻ്റെ ഉപയോഗം മൂലം ഉണ്ടാവുന്നതാണെങ്കിൽ അതിലേക്ക് ഗ്രാജ്വലി അത് കുറച്ച് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. വൈറൽ ഇൻഫെക്ഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒരു എക്സ്പേർട്ടിനെ കൺസൾട്ട് ചെയ്ത് അവിടുന്ന് തന്നെ ഒരു ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയർ നമുക്ക് എടുക്കേണ്ടതാണ്. അല്ലാതെ അത് ഭക്ഷണത്തിലൂടെ മാത്രം അതായിട്ട് നമുക്ക് മാറ്റാനായിട്ട് കഴിയത്തില്ല. ഇനി എന്തൊക്കെ തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ഈ പറയുന്ന ഫാറ്റി ലിവർ പേഷ്യൻസിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോക്കനട്ട്, ബട്ടർ, അതേപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയ ചെറു മത്സ്യങ്ങൾ, നട്ട്സ്, ഒലിവ് ഓയിൽ, ബെറീസ്, അതേപോലെ ക്രൂസിഫറസ് വെജിറ്റബിൾസ് ആയിട്ടുള്ള ബ്രൊക്കോളി, ക്യാബേജ്, കോളിഫ്ലവർ ഒക്കെ തന്നെയും ഉൾപ്പെടുത്താവുന്നതാണ്. അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങൾ കൂടുതലും എച്ച് എഫ് സി എസ് അടങ്ങിയ ബേക്കറി ഐറ്റംസ്, അതായത് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് പോലെയുള്ള അടങ്ങിയ ബേക്കറി പലഹാരങ്ങളും മധുര പലഹാരങ്ങളും പിന്നെ അധികമായിട്ടുള്ള കാലറി അടങ്ങിയ കാർബോഹൈഡ്രേറ്റ്സും കാര്യങ്ങളും ഒക്കെ തന്നെയും കട്ട് ചെയ്ത കിഴങ്ങ് വർഗ്ഗങ്ങൾ ഇതൊക്കെ തന്നെയും കട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു ഹെൽത്ത് ടോപ്പിക് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.